ഞാൻ അവിടെ ഉണ്ട്, നടക്കൂടെ ഇതാ വരുന്നു. ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഓണവിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ഓണം കൂടാൻ പോവുകയാണ്. നമ്മളെ ചേച്ചീൻ്റെ വീട്ടിൽ, ചേച്ചീൻ്റെ വീട്ടിൽ അതല്ല ചേച്ചിമാരുടെ വീട്ടിൽ കേട്ടോ പോണേ. അപ്പോൾ അവിടുന്ന് നമുക്ക് കിട്ടുന്ന സദ്യ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഇന്ന് എല്ലാ വർഷവും ഞാനും, എല്ലാ വർഷം എന്നില്ല, കഴിഞ്ഞ വർഷം ഓള് പോന്നിട്ടില്ല, അതിന് മേലത്തെ വർഷമായിട്ട് ഓള് പോന്നു. അങ്ങനെ ഞാനൊറ്റക്കാണ് കേട്ടോ പോക്ക്. ഇപ്രാവശ്യം നമ്മൾ കാപ്പിന്നാണ് പോണത്, കാപ്പിലായതുകൊണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ ലാലിയുണ്ട് കേട്ടോ, ഓള് എൻ്റെ കൂടെ പോരുന്നുണ്ട്. അപ്പോൾ ഓളും ഞാനും ഒക്കെ കൂടായിട്ടാട്ടോ പോണത്. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ വെറും അവിടുത്തെ മാത്രമല്ല, ഇപ്പം നമ്മൾ ആദ്യം മറ്റേ അബിലും ഓലൊക്കെ ഇവിടെ ഓണപ്പരിപാടികളുണ്ട് കേട്ടോ. നമുക്കിവിടെ റോഡ് സൈഡ് ആയതുകൊണ്ട് നല്ല വണ്ടികൾ പോകും കേട്ടോ. അപ്പം അതിൻ്റെയൊക്കെ സൗണ്ടും കാര്യങ്ങളും ഉണ്ടാവും. അപ്പം ഞാൻ നമ്മളെ ഈ ഒരു സംഭവം മരത്തിൻ്റെ താഴെ വന്ന് നിന്നിട്ടാട്ടോ വീഡിയോ എടുക്കണത്. അപ്പോൾ ഓല് ഓണപ്പരിപാടി കൂടാൻ പോയിക്കണം, അല്ലെങ്കിൽ ഓലും ആപ്പിലും ഒക്കെ പോരണം എന്ന് പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ മിന്നുവിനെ കൊണ്ടാണ് കേട്ടോ പോണത്, ലാലിനെയും കൊണ്ടാണ്. രണ്ട് മിന്നായപ്പോൾ ഒന്ന് ലാലി കേട്ടോ എനിക്ക്. അപ്പോൾ ഓളെയും കൊണ്ടാണ് കേട്ടോ പോണത്. അപ്പോൾ ഓല് അവിടെ മുന്നിൽ പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതാ ഞങ്ങൾ പോവാനായിട്ട് ഇറങ്ങിട്ടോ. ഏ അപ്പോൾ ഇതാ
കുറ്റം പറഞ്ഞിട്ട് കുറ്റം പറഞ്ഞിട്ടില്ല.
ഇതാ ബസ്സിനാട്ടോ പോണത്. ബസ്സിന്ന് എങ്ങനെ എന്താ ഏതാന്നൊന്നും അറിയില്ല കേട്ടോ ഞങ്ങൾക്ക്. അങ്ങനെ അതാ ഞങ്ങൾ ബസ് കുറച്ച് നേരം കാത്തുനിന്നു കേട്ടോ. ഞങ്ങൾക്ക് ബസ് കിട്ടി, ഞങ്ങൾ ഇവിടെ എത്തിട്ടോ. ഇതാ മറ്റേ പാത്തോള് ബാക്കിലുണ്ട് കേട്ടോ എൻ്റെ. ഓക്കെ, അങ്ങനെ അതാ നമ്മൾ ഫസ്റ്റത്തെ വീട്ടിലെത്തിട്ടോ, ചേച്ചീൻ്റെ വീട്ടിലെത്തി. അവിടുന്ന് നമ്മൾ സദ്യ കഴിച്ചിട്ടാ. എല്ലാ വിഭവങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഏതൊക്കെ എന്തൊക്കെയൊന്നും പറയാനറിയില്ല കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ രണ്ടാമത്തെ ചേച്ചീൻ്റെ വീട്ടിൽ പോയിട്ട് അവിടെ നമ്മൾ കഴിച്ചോ ചോദിച്ചാൽ കഴിച്ചു എന്നും പറയാം കേട്ടോ. അവിടെ ഉണ്ടായിരുന്നു കുറേ വിഭവങ്ങൾ കേട്ടോ. പായസം വെറൈറ്റി ആയിരുന്നു കേട്ടോ. അരിപ്പരിപ്പ് പായസമായിരുന്നു. ആദ്യം പോയെടുത്ത് അരിപ്പായസമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ സദ്യ കഴിച്ച് മൂന്നാമത്തെ ചേച്ചീൻ്റെ വീട്ടിൽ നിന്ന് പോയപ്പോൾ ഒരു ഗ്ലാസ്സിൽ നിന്ന് ഞങ്ങളെല്ലാവരും കൂടെ പായസം കുടിച്ചിട്ടോ. അങ്ങനെയാണ് കേട്ടോ ഞങ്ങൾ സെറ്റാക്കിയത്. അപ്പോൾ അങ്ങനെ അതാ ഞങ്ങൾ സദ്യയൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങളൊരു രണ്ട് മണി ആയപ്പോഴത്തേക്ക് ഞങ്ങൾ പോരാനായിട്ട് ഇറങ്ങിട്ടോ. പിന്നെ വീട്ടിലെത്തിയിട്ട് വീട്ടിലത്തെ വിശേഷങ്ങളാണ് കേട്ടോ. ഇന്ന് ഞങ്ങളെ ജമ്മിൻ്റെ സ്പെഷ്യലാട്ടോ. ഞങ്ങൾ ഓണസദ്യ കഴിച്ചു വന്നു. പിന്നെ വൈകുന്നേരത്തേക്കുള്ളത് ഒരുക്കാണ് കേട്ടോ. ബിരിയാണി. ഏ കഴിച്ചു വലിക്കില്ലാന്നോ? അതെവിടുത്തത്? അത് ഇവിടെ പറഞ്ഞിട്ടില്ല കേട്ടോ. അതാ ബിരിയാണി മസാല ഇവിടെ റെഡിയാണ് കേട്ടോ. ചിക്കന് ചിക്കന് വെന്തുക്കണോന്നൊന്ന് നോക്കണ്ടേ? ചെറുതായിട്ടൊരു ആവശ്യം ഉണ്ടെന്നൊരു തോന്നൽ.
ചിക്കൻ കഴിക്കണം, അടിപൊളിയോ. റൈസ് നമ്മൾ വറ്റിച്ച് ഇടുകയാണ് കേട്ടോ. ജമ്മിൻ്റെ സ്പെഷ്യൽ ബിരിയാണി, ഉമ്മാൻ്റെ സ്പെഷ്യൽ തൈര് കൂട്ട്. ഏ
അടിപൊളി കേട്ടോ.
തൈര് കൂട്ടാൻ ഞങ്ങളമ്മാനെ വെല്ലാൻ ആരുമില്ല കേട്ടോ മക്കളെ. അടിപൊളിയാണ്.
ആ ഉള്ളിയിലൂടെ
പഞ്ഞതേ അടച്ചു വെക്കണം,
ആ ഉപ്പും ആ തൈരിന്റെ ഫ്ലേവറും.
ഒക്കെ ഉണ്ട്. പിന്നെ നമ്മൾ അബിലൂസ് മൗലൂദിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവന് വന്നതിന് ശേഷം കേട്ടോ നമ്മൾ ചോറ് കഴിക്കണത്. അപ്പോൾ ഏകദേശം ഒരു എട്ടേ മുക്കാൽ ഒൻപത് മണിയായിട്ടുണ്ട് കേട്ടോ നമ്മൾ ചോറ് കഴിക്കണ സമയമായപ്പോൾ. പിന്നെ നമ്മൾ കുട്ടികൾ ഫുഡ് കഴിക്കണത് കാര്യങ്ങളൊന്നും വീഡിയോസ് എടുത്തില്ല കേട്ടോ. അവരത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളും കഴിച്ചിട്ടോ. പിന്നെ പിറ്റത്തെ ദിവസം ജമ്മ പോവാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള അതൊക്കെ ഓളത് ഒരുക്കും സെറ്റാക്കുകയൊക്കെ ചെയ്യാൻ കേട്ടോ. അങ്ങനെ ഓള് രാവിലെ ഒരു പത്ത് പത്തര പത്ത് മണി കഴിഞ്ഞേക്ക് അവൾ പോവാണ് കേട്ടോ. പിന്നെ ഡൂഡൂറ്റും പോയപ്പോൾ തന്നെ വീട് ഉറങ്ങിയെന്ന് പറഞ്ഞിരിക്കണേ ഞങ്ങൾ. ഇവർ പോയപ്പോൾ പിന്നെ പറയാൻ വേണ്ടല്ലോ, ആരുമില്ലാത്ത അവസ്ഥയായിട്ടോ. പിന്നെ ഒരു സമാധാനം എന്ന് പറഞ്ഞാൽ ഓല് ഡുഡു പണിയിട്ടൊന്ന് രാത്രി എത്തിട്ടോ. പിന്നെ അതുവരെ ഞങ്ങൾ ഒറ്റയ്ക്ക് ഇരുന്നാൽ മതിയല്ലോ എന്ന് കരുതി സമാധാനിച്ചിട്ടോ. സമയം ഒന്നേ മുപ്പത്തൊൻപത്. ആ വിളമ്പ. അപ്പം അങ്ങനെ ഇതാ മീൻ മീനായിട്ട് വേണം മമ്മി. മീൻ ഫ്രൈ ആക്കാനായിട്ട് നിന്നിട്ടോ. ഓള് പോയതുകൊണ്ട് പിന്നെ ഒരു ഒച്ചപ്പാടും പാടും ഒന്നുമില്ല കേട്ടോ. ഞാനും ഞാനും ഹിമ്മിയും ഹിന്നും മാത്രമല്ലേ. അമ്മ പള്ളിയിൽ പോയേക്കുവാണ് കേട്ടോ. എനിക്കൊന്നും വേണ്ടി വരില്ല. ഓല് ഓണസദ്യയൊക്കെ കഴിച്ച് ആണ് പള്ളിയിൽ പോയിട്ടുള്ളത് കേട്ടോ. അപ്പം അങ്ങനെ മീൻ ഫ്രൈ ആക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അയിലാണ്. പിന്നെ അതാ തക്കാളി കറി വെക്കാനായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം എന്നാൽ അതും കൂടെ വെച്ചിട്ട് അമ്മാൻ്റെ കുളിയും കഴിയുമ്പോഴത്തേക്ക് എന്താക്കാം, ഞങ്ങൾക്ക് ചോറും കഴിക്കാമല്ലോ. അപ്പം ഞാൻ ഇതൊന്ന് സെറ്റാക്കട്ടെ കേട്ടോ ആദ്യം. അപ്പോൾ അങ്ങനെ ദാ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.